ഗൈസ്, നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് എന്ന് പറയുന്ന ക്ലബിൻ്റെ ഇനി അവശേഷിക്കുന്ന സീസണിൽ പരിശീലനമായിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസ് ആയിരിക്കും ഉണ്ടാകുക. ഈ ഒരു കാര്യമൊക്കെ നമ്മൾ ഇന്നലെ സംസാരിച്ചതാണ്, യുവാൻ ഫെറാണ്ടോയ്ക്ക് പകരക്കാരൻ എന്ന നിലയിൽ വരുമ്പോൾ. അപ്പം ഈ ഒരു നീക്കം നടക്കുന്ന സമയത്ത് ചില താരങ്ങളുടെ കാര്യത്തിൽ ഒരു കൺസേൺ പറയുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഞാൻ നാഷണൽ ടീമിൻ്റെ ഫാൻ ആയതുകൊണ്ടും ചില പ്ലേയേഴ്സ് എൻ്റെ ഫേവറേറ്റ് പ്ലേയേഴ്സ് എല്ലാം അവിടെ കളിക്കുന്നത് കൊണ്ടുമൊക്കെയാണ് ഞാൻ ഈ ഒരു കൺസേൺ എന്ന നിലയിൽ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്കറിയാലോ, അന്റോണിയോ ലോപ്പസ് ഹബാസ് പ്രിഡോമിനൻ്റ്ലി ഒരു 3-5-2 ഫോർമേഷനിലാണ് കളിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കളിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹം ഉണ്ടായിരുന്ന സീസണിലൊക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് വരാറുള്ളത്. അപ്പം ഫോറിൻ പ്ലേയേഴ്സിനെയൊക്കെ യൂസ് ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഫോറിൻ അറ്റാക്കേഴ്സ്, ഒരു മിഡ്ഫീൽഡർ കാണും, അതുപോലെ തന്നെ ഒരു സെൻട്രൽ ബാക്ക് എന്നുള്ള ലെവൽ, അങ്ങനെയൊക്കെയാണ് പൊതുവെ കളിപ്പിച്ച് കണ്ടിട്ടുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട എൻ്റെ ഒരു കൺസേൺ സഹലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം sahal abdul samad എന്ന് പറയുന്ന താരം KBFC ഇന്ന് juan Ferrando കൺവിൻസ് ചെയ്യിച്ചു എന്ന് പറയുന്നൊരു കാര്യമായിരുന്നു, അദ്ദേഹത്തിനെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന റോളിൽ തന്നെ കളിപ്പിക്കാം എന്നുള്ളത്. അപ്പം അത് ഈഗോർ സ്റ്റിമാച്ചുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നൊക്കെയുള്ളത് അന്ന് വാർത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് കൺസേൺസ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ ആ ഒരു റോളിൽ തന്നെ കളിപ്പിക്കുമോ, ഫോറിൻ പ്ലേയേഴ്സ് ആയിട്ടുള്ള ബോമസും അല്ലെ പെട്ടട്ടോസും ഒക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ. പക്ഷേ sahal അവിടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ആ ഒരു സക്സസും അദ്ദേഹത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ സഹലിനെ ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ള കോച്ചുമാരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റേറ്റ് ചെയ്യുന്ന രണ്ട് കോച്ചസ് യുവാൻ ഫെറാൻഡോയും നാഷണൽ ടീമിൻ്റെ പരിശീലനമായിട്ടുള്ള ഈഗോർ സ്റ്റിമാച്ചും ആണെന്ന് പറയും. കാരണം അദ്ദേഹത്തിന് പലപ്പോഴും ആ ഒരു ഫ്രീ റോള് കൊടുത്തിട്ടുള്ളത് ഇവരാണ്. പിന്നെ ഒരു പരിധി വരെ ഡേവിഡ് ജെയിംസിൻ്റെ കാര്യം നമുക്ക് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. പിന്നെ ഇവാൻ വുക്കോമനോവിച്ച് അദ്ദേഹത്തിന് ഒരു റൈറ്റ് ടു വിങ്ങിൽ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ക്രിയേറ്റിവിറ്റി അല്ല, അതിനപ്പുറം അദ്ദേഹം മേക്ക് ചെയ്യുന്ന റൺസ്, അതാണ് ഇവാൻ്റെ ഫസ്റ്റ് സീസണിൽ യൂസ് ചെയ്തത്. പക്ഷേ സെക്കൻഡ് സീസണിൽ സഹലിനെ അങ്ങനെ കാര്യമായിട്ട് യൂസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അണ്ടർ ഹബാസ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് വരുമ്പോൾ ഹബാസിനൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ പ്ലെയർ ഉണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. കാരണം അദ്ദേഹം ഒരു രണ്ട് വിദേശ സ്ട്രൈക്കേഴ്സിനെ അല്ലെങ്കിൽ രണ്ട് സ്ട്രൈക്കേഴ്സിനെ കളിപ്പിക്കുന്ന ഒരു രീതിയാണല്ലോ. അപ്പം ഇപ്പം നമുക്കറിയാം ഹാവി ഹെർണാണ്ടസ് എന്ന് പറയുന്ന താരം, അദ്ദേഹം ഹബാസിൻ്റെ ടീമിലെ ഒരു സ്ഥിരം സാന്നിധ്യമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഒരു പ്യുവർ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ നമ്പർ 10 റോളാണോ കളിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I think എനിക്കെന്താ പറയുക, എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഹാവി അവിടെ നിന്ന് പോയതിനു ശേഷം ഒഡീഷയിലും BFCയിലൊക്കെ കളിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വളരെ ഡേഞ്ചറസ് പ്ലെയർ ആണെന്നുള്ള തരത്തിൽ വരെ നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ആ രീതിയിൽ ആ താരത്തെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് സംശയം. അപ്പം സഹലിനെ ഈ പറഞ്ഞതുപോലെ ആ ഒരു ഫ്രീ റോളിൽ ഹബാസ് കളിപ്പിക്കുമോ എന്നുള്ളതൊരു കൺസേൺ ആയിട്ട് നിൽക്കുന്നു. ആ ഒരു കൺസേണൊക്കെ മാറട്ടെ, അദ്ദേഹത്തിന് ആ റോളിൽ തന്നെ കളിക്കാൻ കഴിയട്ടെ എന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ചില പ്ലെയേഴ്സിൻ്റെ കാര്യത്തിലും സംശയമുണ്ട്. ഇപ്പം കിയാൻ നസീരി, അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്ത് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തെ യൂട്ടിലൈസ് ചെയ്യുമോ? അതുപോലെ തന്നെ മൻവീറോ റാഷിഷ് ഇങ്ങനെ വരുമ്പോൾ ഒരാൾ ബെഞ്ചിലാവുന്നൊരു സാഹചര്യം വരില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നു. പിന്നെ ഹബാസും juan Ferrando ആയിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു ചേഞ്ചായിട്ട് അല്ലെങ്കിൽ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, juan ferrando ഈ പറഞ്ഞതുപോലെ കുറച്ചും കൂടി യങ്സ്റ്റേഴ്സിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു കോച്ച് തന്നെയാണ്. ഇപ്പം MBയിൽ വന്നതിന് ശേഷം നമുക്കറിയാം സ്ക്വാഡ് ഡെപ്ത് ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹം പറഞ്ഞ പോലെ യങ്സ്റ്റേഴ്സിനൊക്കെ അത്യാവശ്യം ഇത് ചെയ്യും. പിന്നെ സ്ക്വാഡ് എപ്പോഴും ഒരു റൊട്ടേഷനൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നും ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പ്ലേയേഴ്സിനൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കും. പക്ഷേ ഹബാസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അദ്ദേഹത്തിനൊരു 11 ഉണ്ടാവും. അവിടെ അദ്ദേഹം ചേഞ്ചസ് അങ്ങനെ വരുത്താറില്ല. സബ്സ്റ്റിറ്റ്യൂഷൻസ് പോലും പ്രഡിക്റ്റബിൾ ആയിരിക്കും. അതും സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒരു ലേറ്റായിട്ടുള്ള രീതിയിലായിരിക്കും ഉണ്ടാകുക, അല്ലെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട്സിന് ഒന്നും ചെയ്യാനുള്ളൊരു ഒരു മിനിറ്റ്സ് ഒന്നും കിട്ടാറില്ല. അപ്പം ഇതാണ് യുവാൻ ഫെറാൻഡോയും ഹബാസും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇതാണൊരു കൺസേൺ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഇപ്പം മോഹൻ ബഗാൻ്റെ ഒരു സൈഡിൽ നിന്ന് അകത്ത് നിന്ന് വരുന്ന ഒരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലബിൻ്റെ ഉള്ളിൽ പ്ലേയേഴ്സിൻ്റെ ഇടയിൽ തന്നെ ഫേവറിറ്റ്സും അല്ലെങ്കിൽ ഗ്രൂപ്പിസും ഒക്കെ ഉണ്ട്. അപ്പം അത് മാനേജ്മെൻറ്റ് വാൺ ചെയ്തു എന്നുള്ള തരത്തിലാണ് വരുന്നത്. അപ്പം നമുക്കറിയാലോ മിക്ക നാഷണൽ ടീമിൽ കളിക്കുന്ന താരങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം എല്ലാം ബിഗ് പ്ലേയേഴ്സാണ്. ഫോറിനേഴ്സിൻ്റെ കാര്യം എടുത്താൽ പോലും ഇപ്പം വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ള താരങ്ങളുണ്ട്, അതുപോലെ തന്നെ യൂറോപ്പിലെ തന്നെ ടോപ്പ് ഇതിൽ വരെ കളിച്ചിട്ടുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട്. അപ്പം ഇവരൊക്കെ വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമുക്കറിയാം PSG ഒരു എക്സാമ്പിളാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ടീമിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഗ്രൂപ്പിസമൊക്കെ വന്നു എന്നൊക്കെയുള്ള തരത്തിൽ മുമ്പ് വാർത്തകളൊക്കെ വന്നതാണ്. അപ്പം ഈ സെയിം സിറ്റുവേഷൻ അല്ലെങ്കിൽ സെനാരിയോ ആണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനെ എങ്ങനെ ഹബാസ് മാറ്റിയെടുക്കും, പ്ലേയേഴ്സിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യും എന്നൊക്കെയുള്ളത് നമുക്ക് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യാൻ പറ്റുക. ഞാൻ സനിയ.